കോഴിക്കോട് പന്നൂരിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. പന്നൂർ സ്വദേശികളായ 3 +1 വിദ്യാർത്ഥികൾക്കാണ് മർദ്ദനമേറ്റത്. നരിക്കുനിയിലെ കടയിൽ നിന്ന് വാങ്ങിയ തുണി നശിച്ചതോടെ മാറ്റി നൽകാൻ കട ഉടമകൾ തയ്യാറായില്ല. വസ്ത്രത്തിന്റെ തുകയ്ക്ക് തത്തുല്യമായ വസ്ത്രം എടുത്തതോടെയാണ് സ്ഥാപനത്തിലെ ജീവനക്കാർ വിദ്യാർത്ഥികളെ മർദ്ദിച്ചത്.
ഞങ്ങളെ വണ്ടിമേ കയറ്റി കൊണ്ടുപോയി. എന്നിട്ട് മൂന്നാൾക്കാരെ മൂന്ന് സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് ഞാൻ എൻ്റെ അങ്ങാടിയിൽ നിന്ന് കുറച്ചപ്പുറത്തേക്ക് പോയി ഇന്ന മാത്രം ഇതാക്കി. ആദ്യം കുത്തി, ഇവിടെ കുത്തി, പിന്നെ രണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഓല് കുപ്പായ ഊരാൻ പറഞ്ഞു. കുപ്പായ പാൻ്റ് ഊരി, കുപ്പായ പാൻ്റ് ഊരി ഓല് വീഡിയോ എടുത്തേക്ക്. വീഡിയോ എടുത്തിട്ട് പറഞ്ഞ് ഭാവി നഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പൈസ ഇതും കൊണ്ടുവരാൻ പറഞ്ഞ്, അല്ലെങ്കിൽ വീഡിയോ ലീക്കാക്കൂ, അങ്ങനെ പുറത്തിറക്കും പറഞ്ഞ്. ഒരു 10-ന് മേത്ത എൻ്റെ അടുത്തേക്ക് വന്ന് 4-5 ആൾക്കാർ എൻ്റെ അടുത്തുള്ളത്, ഇവരുടെ അടുത്തേക്ക് അതിൻ്റെ മേത്ത ആൾക്കാർ പോയി. ഞാനങ്ങനെ കുറേ കുന്നമംഗലമുള്ളൊരു ചങ്ങായി വന്നിട്ട് ഒരു ഇതുണ്ട്, ആണി വളിച്ചുണ്ടാക്കിയ അതുപോലെയുള്ളൊരിത്, ആ ആണിൻ്റെ ആ തുഞ്ച പുറത്തേക്ക് കാണുന്നുണ്ട്. അത് മുന്നിൽ വെച്ചിട്ട് എടുത്ത് ഇങ്ങനെ കാണിച്ച് പേടിപ്പിച്ച് എന്നെ ചെയ്യാത്ത പറയിപ്പിച്ച് എന്നെ കൊണ്ട്. ഓരോ സൈഡിൽ ബനൊക്കെ ഫുള്ള് മണ്ണിലിട്ട് ചവിട്ടി കൂട്ടി. ഒരുത്തൻ ശ്വാസം മുട്ടി, ഓന് ചവിട്ടി കൂട്ടിയപ്പോൾ ശ്വാസം മുട്ടിനോ, ശ്വാസം മുട്ടി ഓൻ അഭിനയിക്കാൻ പറഞ്ഞിട്ട് 3 ആഴ്ച അങ്ങോട്ട് മോത്ത് തച്ച്.
ബെൻസൺ ബാബുവാണ് വിവരങ്ങളുമായി ചേരുന്നത്. ബെൻസൺ, പ്രായപൂർത്തിയാകാത്ത +1 വിദ്യാർത്ഥികളോടാണ് ഇത്തരത്തിൽ ക്രൂരമായി പെരുമാറിയിരിക്കുന്നത്. ഇതെന്നാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്? ഈ പ്രതികൾ ആരൊക്കെയാണ്? പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നുണ്ടോ?
ലക്ഷ്മി പത്മ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത +1 വിദ്യാർത്ഥികളാണ് അതിക്രൂര മർദ്ദനത്തിനിരയായിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഇത്തരത്തിലാണ്. ഈ മൂന്ന് വിദ്യാർത്ഥികളിൽ, അതായത് മർദ്ദനത്തിനിരയായ മൂന്ന് വിദ്യാർത്ഥികളിൽ ഒരാൾ 2-3 ആഴ്ചകൾക്ക് മുൻപ് നരിക്കുനിയിലെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ നിന്നും ഒരു വസ്ത്രം വാങ്ങുന്നു, കല്യാണത്തിനോ മറ്റോ ഉപയോഗിക്കാനാണ്. പക്ഷേ ഇത് ഉപയോഗിച്ച ആദ്യ ഉപയോഗത്തിൽ തന്നെ ഈ വസ്ത്രം പൂർണ്ണമായി നശിക്കുന്നു. അതിനുശേഷം ഈ മൂന്ന് വിദ്യാർത്ഥികൾ ഈ വസ്ത്രം മാറ്റി നൽകണമെന്നാവശ്യപ്പെട്ട് ഈ കടയിലേക്ക് ചെല്ലുന്നു. പക്ഷേ ഈ കടയിലെ ജീവനക്കാരോ അല്ലെങ്കിൽ അതിന്റെ മുതലാളിയോ ഈ വസ്ത്രം മാറ്റി നൽകാനാവില്ല എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറുന്നു. ഇതിലൊരു പ്രതികാരം എന്ന വണ്ണം ആണ് ഈ വിദ്യാർത്ഥികൾ അതേ കടയിൽ നിന്നും അവർ വാങ്ങിയ വസ്ത്രത്തിന് തത്തുല്യമായ പണത്തിനുതകുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളും മറ്റു വസ്തുക്കളും അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. ഈ കടയിലെ ജീവനക്കാർ അത് കാണുന്നുമുണ്ട്. ഈ കടയിൽ അത് CCTV ദൃശ്യങ്ങൾ ഈ കടയുടെ ഉടമസ്ഥർക്ക് ലഭിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ CCTV ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് ഈ മൂന്ന് വിദ്യാർത്ഥികളെയും ഈ കടയിലെ ജീവനക്കാർ മറ്റൊരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയാണ്. അത് ഈ കഴിഞ്ഞ 1-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ വിദ്യാർത്ഥികളോട് ഈ കടയ്ക്ക് സമീപത്തേക്ക് വരാൻ പറയുന്നു. അങ്ങനെ ഈ മൂന്ന് വിദ്യാർത്ഥികളും കടയ്ക്ക് സമീപത്തെത്തുന്നു. അപ്പോൾ ഈ കടയിലെ ജീവനക്കാരായിട്ടുള്ള ആളുകൾ ഈ മൂന്ന് വിദ്യാർത്ഥികളെയും കൂട്ടി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയും മൂന്ന് വിദ്യാർത്ഥികളെയും മൂന്നിടത്തിൽ വെച്ച് 10-ലധികം വരുന്ന ആളുകൾ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദിക്കുന്നത് ഏകദേശം വൈകിട്ട് 2:30 മണി മുതൽ രാത്രി 8 മണി വരെ ഇവരെ തുടർച്ചയായി മർദ്ദിച്ചു എന്നാണ് വിദ്യാർത്ഥികളുടെ പരാതിയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിലൊരു വിദ്യാർത്ഥിയുടെ വസ്ത്രം പൂർണ്ണമായി അഴിച്ചതിന് ശേഷം അയാളുടെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ഈ ദൃശ്യങ്ങൾ പുറത്തുവിടാതിരിക്കണമെങ്കിൽ 50,000 രൂപ നൽകണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്നു. ഈ 50,000 രൂപ ഞങ്ങൾക്ക് കിട്ടുന്നതുവരെ ആ വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൊബൈൽ ഫോണും ആ വിദ്യാർത്ഥികളിൽ ഒരാളുടെ വീട്ടിലെ ഇരുചക്ര വാഹനവും ഈ മർദ്ദിച്ച സംഘം കൈക്കലാക്കുകയായിരുന്നു. അതായത് ഒരു കടയിലെ വസ്ത്രം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ആ വസ്ത്രം കേടായത് തിരിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഒരു തർക്കമാണ് പ്രായപൂർത്തിയാകാത്ത 3 വിദ്യാർത്ഥികളെ അതിക്രൂര മർദ്ദനത്തിനിരയാക്കിയത്.
ശരി,
ഏകദേശം 4.5 മണിക്കൂറോളം നേരമാണ് ഈ വിദ്യാർത്ഥികൾ മർദ്ദനത്തിനിരയായത്. വിദ്യാർത്ഥികൾ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ലക്ഷ്മി പത്മ.
ബെൻസൺ ബാബുവാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.